ഇവിടെയൊക്കെ ആളുകൾ കിടന്നുറങ്ങുന്ന അവരുടെ ബെഡുകൾ പോലും നമ്മളിവിടെ കാണുകയാണ്. ഇതിൻ്റെ മുകളിലേക്കാണ് ആ ആ ഷെല്ലാക്രമണം വന്നപ്പോൾ ചീളുകൾ, ജനൽ ചില്ലുകൾ പൊളിഞ്ഞ് ഇവരുടെ ബെഡുകളിലേക്ക് വീണത് എന്നുള്ളതാണ്.
നോക്കൂ, കറക്റ്റ്.
ജീവഭയം കൊണ്ട് ഓടിയിട്ടുണ്ടാകണം പലരും പരിക്കേറ്റ്.
ആദിൽ, ആ ആദിൽ പറഞ്ഞോളൂ. ആദിൽ കാണിക്കുന്നത് ഇന്നലെ രാത്രിയിൽ ഇവർ സമാധാനത്തോട് ഉറങ്ങാൻ കിടന്ന മുറിയാണിത്.
ഉറപ്പായും ഉറങ്ങാൻ കിടന്ന ഒരു മുറിയാണ് ഇതൊരു. ഇതൊരു ബെഡാണ്. ഈ ബെഡ് തലയണ നമ്മൾ കാണുന്നു, ആ തലയണ നമ്മൾ കാണുന്നു, ഒരു തൊപ്പി നമ്മൾ കാണുന്നു. ഇതൊക്കെ നമ്മൾ സാവധാനം സുഖമായി കിടന്നുറങ്ങിയ സമയത്താണ് ഈ ജനൽ ചില്ലുകൾ ഷെല്ലാക്രമണത്തിൽ ഈ ഭാഗത്തേക്ക് വന്ന് വീഴുന്നത്. അവിടെ ഒരു ഒരു കുപ്പി കാണാം. അങ്ങനെ ഒരു സാധാരണക്കാരൻ്റെ ഒരു ജീവിതമാണ് ഇവിടെ ആളുകൾ അങ്ങനെയാണ് ജീവിച്ചിരുന്നത്. ആ രൂപത്തിലായിരുന്നു ഇവരുടെ ജീവിതം, സമാധാനപരമായ ഒരു ജീവിതം. അത് ഇപ്പോൾ നിശ്ചലമായിരിക്കുന്നു എന്ന് വേണം പറയാൻ, നിശ്ചലമായിരിക്കുന്നു എന്ന് വേണം പറയാൻ. ആ രൂപത്തിൽ ഈ വീടാകെ പൊട്ടിപ്പൊളിഞ്ഞു പോയി എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്ന കാഴ്ച. ഇവിടെ ആകെ ഇതൊരു ട്യൂബ് ലൈറ്റാണ്. ഈ ട്യൂബ് ലൈറ്റൊക്കെ ഇവിടെ തകർന്ന് കിടക്കുകയാണ്. അതിൻ്റെ ആഘാതം എത്രയാണ് എന്ന് മാത്രം ആലോചിച്ചാൽ മതി. ഇവിടെയും ഒരു ബെഡുണ്ട്. ആ ബെഡിൻ്റെ ഭാഗത്തേക്ക് മനു ബാലകൃഷ്ണൻ ക്യാമറ തിരിച്ചാൽ ഇത് ഇവിടെ ഒരു ബാഗ് കാണുന്നു. ആ രൂപത്തിൽ ഈ ചെറിയ കുഞ്ഞുങ്ങളുടെ, രണ്ട് കുഞ്ഞുങ്ങളോ മൂന്ന് കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. ആ കുഞ്ഞുങ്ങളുടെ ബാഗും പാഠപുസ്തകങ്ങളുമാണിത്. ഈ അകത്തെ ഈ ഒരു ഭാഗം കൂടി കാണിച്ചാൽ അവിടെയൊക്കെ സുഖമായി സ്വസ്ഥമായി കിടന്നുറങ്ങിയിരുന്ന സ്ഥലമാണ് ഇപ്പോൾ ഈ വിധം പൊട്ടിത്തകർന്ന് കിടക്കുന്നത്. അരുൺ, ഇത് കൃത്യമായ ലോകത്തിന് മുന്നിൽ തന്നെ വെക്കാവുന്ന ദൃശ്യങ്ങളാണ്. അരുൺകുമാർ, ലോകത്തിന് മുന്നിൽ വെക്കാവുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത്. മുഴുവൻ തകർന്നിരിക്കുകയാണ് ഈ പ്രദേശത്തെ വീടുകൾ. പത്തോളം വീടുകൾ പൂർണ്ണവും ഭാഗികവുമായി തകർന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. അരുൺ.
അവർ നമ്മുടെ സഹോദരങ്ങളാണ് അതിൽ, അവർ നമ്മളുടെ ഇന്ത്യക്കാരാണ്. ഇന്ത്യൻ സഹോദരങ്ങളുടെ വീടാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെ ആ കുഞ്ഞുങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന പുസ്തകങ്ങൾ, അവിടെ ആ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിരുന്ന പാത്രങ്ങൾ, ആ കുഞ്ഞുങ്ങൾ കിടന്നുറങ്ങിയിരുന്ന സ്ഥലം, ഈ പ്രദേശങ്ങളിലെല്ലാം ഇന്നിപ്പോൾ നരകം വിതച്ചിരിക്കുകയാണ് pakistan ആർമി.